വെളിച്ചെണ്ണയ്ക്ക് നാളെ പ്രത്യേക ഡിസ്കൗണ്ടുമായി സപ്ലൈകോ. വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെ ഭക്ഷ്യവകുപ്പ് മന്ത്രി GR അനിലിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും കനത്ത വിമർശനമാണ് ഏൽക്കേണ്ടി വന്നത്. വിലക്കയറ്റക്കാലത്ത് ഭക്ഷ്യവകുപ്പ് നോക്കൂത്തിയാണെന്നും വില നിയന്ത്രിക്കുന്നതിന് ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നില്ല എന്നുമാണ് മന്ത്രിക്കെതിരെയുള്ള വിമർശനം. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലായിരുന്നു മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമുണ്ടായത്. 13-ന് അവശ്യ സാധനങ്ങൾക്ക് വില കൂട്ടില്ലെന്ന വാഗ്ദാനം പോലും പാഴ്വാക്കായെന്നും വെളിച്ചെണ്ണ വില വർധനവ് നാണക്കേടാണെന്നും സമ്മേളനത്തിൽ വിമർശനം ഉയർന്നിരുന്നു. കുറഞ്ഞ വിലയിൽ നല്ല എണ്ണ പൊതുവിപണിയിൽ കിട്ടുമ്പോൾ പിന്നെന്തിനെ കേരയുടെ എണ്ണ വാങ്ങണമെന്ന ചോദ്യവും ഉയർന്നിരുന്നു. വിമർശനങ്ങൾ ശക്തമാകുമ്പോഴും വെളിച്ചെണ്ണ വില ഇനിയും കൂടുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഈ സാഹചര്യത്തിലാണ് പിടിച്ചു നിൽക്കാനുള്ള തന്ത്രങ്ങളുമായി മന്ത്രി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ വെളിച്ചെണ്ണയ്ക്ക് പ്രത്യേക വിലക്കുറവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഭക്ഷ്യവകുപ്പ്. 457 രൂപ വിലയുള്ള 1 ലിറ്റർ കേര വെളിച്ചെണ്ണ 445 രൂപ നിരക്കിൽ നൽകാനാണ് തീരുമാനം. പൊതുവിപണിയിൽ കേര വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 529 രൂപയാണ്. ഇതാണ് 445 രൂപയ്ക്ക് നൽകുന്നത്. സപ്ലൈകോ ശബരി ബ്രാൻഡ് വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ 359 രൂപയ്ക്കും ലഭിക്കുമെന്നാണ് വിവരം. പക്ഷേ ഈ വിലക്കുറവ് നാളെ ഒരു ദിവസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തിങ്കളാഴ്ച മുതൽ വെളിച്ചെണ്ണയ്ക്ക് പഴയ വിലയ്ക്ക് തന്നെ വാങ്ങേണ്ടി വരും എന്നാണ് സാരം. അതായത് 457 രൂപയ്ക്ക്. നാളെ ഒരു ദിവസത്തേക്ക് 12 രൂപയാണ് സപ്ലൈകോ വില കുറച്ചത്. സംസ്ഥാനത്ത് വെളിച്ചെണ്ണയ്ക്ക് കുത്തനെ വില കൂടിയത് സാധാരണക്കാരുടെ കുടുംബ ബജറ്റ് താളം തെറ്റിച്ചിരിക്കുകയാണ്. ഓണമെടുത്തിട്ടും വില കുറയ്ക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും യാതൊരു നീക്കങ്ങളും ഉണ്ടായിട്ടില്ല. അതേസമയം പൊള്ളുന്ന വിലക്കിടയിലും സംസ്ഥാനത്ത് വ്യാജന്മാർ വിലസുകയാണ്. ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി വെളിച്ചെണ്ണ ഉൽപാദന വിപണന കേന്ദ്രങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മിന്നൽ പരിശോധനകൾ നടത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. 7 ജില്ലകളിൽ നിന്നായി ആകെ 16,565 ലിറ്റർ സംശയാസ്പദമായ വെളിച്ചെണ്ണ പിടികൂടുകയും ചെയ്തു. വെളിച്ചെണ്ണയുടെ വില വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഗുണനിലവാരം സംബന്ധിച്ച പരാതികൾ വകുപ്പിന് ലഭിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രഹസ്യ പരിശോധനകൾ നടത്തിയതെന്നും പരിശോധനകൾ തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു.